കൂറ്റനാട് നേർച്ചയ്ക്ക് ഇടഞ്ഞ Vallamkulam narayanankutti അഴിച്ച് ആനപ്രേമികൾക്കിടയിൽ കോമാക്ക എന്ന് അറിയപ്പെടുന്ന പാപ്പാൻ ശ്രീലാൽ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഒന്നാം ചട്ടക്കാരനെ കൂറ്റനാട് നേർച്ചയ്ക്കിടയിൽ കൊലപ്പെടുത്തിയ ആനയാണ് Vallamkulam narayanankutti. വളരെയധികം ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യേണ്ട ഈ ആനയെ അവന്റെ ചട്ടക്കാരനായിരുന്ന നാലുകോടി കുഞ്ഞുമോൻ കുറച്ചു വർഷങ്ങളായി കൊണ്ടു നടക്കാൻ തുടങ്ങിയിട്ട്. നേർച്ചയ്ക്കിടെ ഇടഞ്ഞ ആനയുടെ പുറത്ത് പെട്ടുപോയവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ആനയുടെ മുൻപിൽ വീണുപോയ പാപ്പാന് രക്ഷപ്പെടാൻ കഴിയുന്നതിനു മുൻപേ ആന ആക്രമിച്ചത്. വള്ളംകുളം പുത്തൻകാവ് മല മഹാദേവ ക്ഷേത്രത്തിന്റെ ആനയാണ് Vallamkulam narayanankutti. കുറച്ചധികം കാർക്കശ്യക്കാരനായ ആനയാണ് ഇവൻ. ഇതിനു മുൻപ് പഴയ പാപ്പാന്മാർക്കും നേരെയും ഇത്തരത്തിൽ ഈ ആന ആക്രമണ സ്വഭാവം കാണിച്ചിട്ടുമുണ്ട്. അതുപോലെ ഇവൻ ഇടഞ്ഞാൽ ഇവനെ പിടിച്ച് കെട്ടുക എന്നതും അല്പം പ്രയാസമുള്ള കാര്യം തന്നെ. എന്തായാലും വഴക്കാളി ആനകളെ വഴി നടത്തി പരിചയ സമ്പത്തുള്ള ഒരു പാപ്പാൻ തന്നെയാണ് അവനെ അഴിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ആനകളെ ഏത് രീതിയിൽ കൊണ്ടു നടക്കണമെന്നും ശ്രീലാലിന് അറിയാം.